ത്രിയേക ദൈവത്തിന് സ്തുതി. എല്ലാവർക്കും ഹെർമിറ്റ്സ് ടോക്സിലേക്ക് സ്വാഗതം. സാധാരണയായി ഏപ്രിൽ പതിനാലിനാണ് തമിഴ് പുതുവർഷം പുത്താണ്ട് ആരംഭിക്കുന്നത്. ഇത് കുടുംബ സംഗമങ്ങളുടെ ഒരു വേദിയാണ്. പുതുവസ്ത്രങ്ങൾ വാങ്ങും, വീട് നന്നായി വൃത്തിയാക്കും, ഭക്ഷ്യവസ്തുക്കൾ എല്ലാവർക്കും കൊടുക്കും, പഴയ ബന്ധങ്ങളെല്ലാം പുതുക്കും. ഭൂതകാലത്തെ മറന്ന് പുതിയ തുടക്കത്തോടെ പുതുവർഷം ആരംഭിക്കുവാൻ ഇത് ഓർമ്മപ്പെടുത്തുന്നു. ഇതുപോലുള്ള പാരമ്പര്യങ്ങൾ ക്രിസ്തു യേശുവിലുള്ള നമ്മുടെ പുതിയ ജീവിതത്തെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. നമ്മൾ ആരായിരുന്നു എന്നതും നാം എന്ത് പ്രവർത്തിച്ചു എന്നതുമെല്ലാം പുറകിലേക്ക് എറിഞ്ഞു കളയുവാനും യേശുവിനെ പോലെ ആകുവാൻ അനുദിനം രൂപാന്തരം പ്രാപിക്കുന്നതിന് പരിശുദ്ധാത്മാവിൽ ആശ്രയിച്ചുകൊണ്ട് ഒരു പുതുക്കത്തിന്റെ അനുഭവത്തിലേക്ക് വരുവാനും നമ്മെ സഹായിക്കും. രണ്ട് കൊരിന്ത്യർ അഞ്ചാം അധ്യായം പതിനേഴാമത്തെ തിരുവചനം പറയുന്നു, ഒരുത്തൻ ക്രിസ്തുവിലായാൽ പുതിയ സൃഷ്ടിയായി തീർന്നിരിക്കുന്നു, പഴയത് കഴിഞ്ഞു പോയി, ഇതാ അത് പുതുതായി തീർന്നിരിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ ചുറ്റുമുള്ളവർ ഒരുപക്ഷെ നമ്മുടെ തെറ്റുകൾ മറക്കണമെന്ന് നിർബന്ധമില്ല. എന്നാൽ ക്രിസ്തു യേശുവിലുള്ളവർക്ക് ഇനി മുതൽ യാതൊരു ശിക്ഷാവിധിയുമില്ല എന്നതിനെ ഓർത്ത് നമുക്ക് സന്തോഷിക്കാം. ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ നമുക്ക് പ്രതികൂലമാണ്. റോമർ എട്ടിന്റെ മുപ്പത്തിയൊന്ന്. ക്രിസ്തു യേശുവിലുള്ളതായ പുതിയ തുടക്കത്തെ നമുക്ക് ആസ്വദിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.